നമസ്കാരം. ഞാൻ ഒരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്കൊക്കെ ഒരു പരാതി, ഞാൻ എപ്പോഴും സങ്കടമുള്ള പാട്ടാണ് പാടുന്നത്. ഈ സങ്കടമില്ലാത്ത പാട്ട് പാടാം, എല്ലാവരും കേൾക്കണേ എന്റെ പാട്ട്. പിന്നെ ഷെയർ ചെയ്യുകയും വേണം. ശരി. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു താരകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു താരകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. നട്ടും നനച്ചും വളർത്തിയ പൂച്ചെടി, നട്ടും നനച്ചും വളർത്തിയ പൂച്ചെടി മൊട്ടനടത്തി തിന്നും, അയ്യോ മൊട്ടനടത്തി തിന്നും. നട്ടും നനച്ചും വളർത്തിയ പൂച്ചെടി മൊട്ടനടത്തി തിന്നും, അയ്യോ മൊട്ടനടത്തി തിന്നും. കൂട്ടിനുള്ളിലെ കോഴിക്കുഞ്ഞിനെ കാട്ടുകുറുക്കൻ കക്കും, ഒരു കാട്ടുകുറുക്കൻ കക്കും. കൂട്ടിനുള്ളിലെ കോഴിക്കുഞ്ഞിനെ കാട്ടുകുറുക്കൻ കക്കും, അയ്യോ കാട്ടുകുറുക്കൻ കക്കും. കാച്ചി കുറുക്കിയ മോഹത്തിൻ പാല്, കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല് പൂച്ച കുടിച്ച് പോകും, കരിമ്പൂച്ച കുടിച്ച് പോകും. കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല് പൂച്ച കുടിച്ച് പോകും, കരിമ്പൂച്ച കുടിച്ച് പോകും. പത്തിരി ചുട്ടു പരത്തുമ്മ വെച്ചത് കട്ടുറുമ്പ് കക്കും, അയ്യോ കട്ടുറുമ്പ് കക്കും. പത്തിരി ചുട്ടു പരത്തുമ്മ വെച്ചത് കട്ടുറുമ്പ് കക്കും, അയ്യോ കട്ടുറുമ്പ് കക്കും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു താരകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.